നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട മകരച്ചൊവ്വയാണ്. മകരച്ചൊവ്വ മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വ, മുപ്പട്ട് ചൊവ്വ. അതിനാൽ തന്നെ ഇന്നേ ദിവസം ദേവീപ്രീതിക്ക് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം ഏതൊരു കാര്യം ദേവിയുമായി ബന്ധപ്പെട്ട് ചെയ്യുകയാണ് എങ്കിലും ഇരട്ടി ഫലം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഇന്നേ ദിവസം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ ദേവി തിരുത്തുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യം കടന്ന് വരികയും ചെയ്യുന്നതാകുന്നു. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ഏതെല്ലാം നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് ഇത്തരത്തിലൊരു സൗഭാഗ്യം കടന്നു വരാൻ പോകുന്നത് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ദേവീ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് പൂജയുമായി ബന്ധപ്പെട്ട് പുറത്താണ്. അതിനാൽ തന്നെ പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ കേൾക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഏവരും സദയം ക്ഷമിക്കണം. ഇന്നേ ദിവസം ഇത്തരത്തിൽ ദേവിയുടെ കടാക്ഷത്താൽ സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്ന് ചേരുവാൻ പോകുന്ന, ദേവി ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നൽകുന്ന ആ വിശേഷപ്പെട്ട നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാകുന്നു. പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ തീർച്ചയായും ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളവരാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ആ തെറ്റുകുറ്റങ്ങൾ തിരുത്തി ദേവി സർവ ഐശ്വര്യം നൽകുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന ആ വീഴ്ചകൾ തീർച്ചയായും ദേവി ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുകയും അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചില ബോധ്യപ്പെടുത്തലുകൾ അത് നിങ്ങൾക്ക് സ്വയം വന്ന് ചേരുന്നതാകുന്നു. അത് ദേവിയായി തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരുന്ന സൂചനകളാണ് എന്ന് തന്നെ പറയാം. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില മാറ്റങ്ങൾ കടന്നു വരും. ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളെ വന്നു ചേരും. തീർച്ചയായും ദേവിയെ നിത്യവും ആരാധിക്കുക, ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ചും അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് ചതയം നക്ഷത്രമാകുന്നു. ചതയം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുകയാണ് എങ്കിൽ ജീവിതത്തിൽ ചില തെറ്റുകൾ അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളതാകുന്നു. മനസ്സിൽ ചില നഷ്ടങ്ങൾ സംഭവിച്ചതുമായി ബന്ധപ്പെട്ടും അല്ലാതെയും നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിൽ വിഷമങ്ങളുണ്ട്. അത് പുറത്ത് പറയുവാൻ സാധിക്കാത്ത വിഷമങ്ങളും ഉണ്ടാകാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും. സാമ്പത്തികപരമായ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ മറ്റു രീതിയിലോ വിചാരിച്ച രീതിയിൽ മുന്നേറ്റം നടത്തുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് എങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്ന ഒരു സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമാകുന്ന ചില കാര്യങ്ങൾ ദേവിയുടെ അനുഗ്രഹത്താൽ വന്നു ചേരും. ദേവി ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുവാൻ സഹായകരമായ കാര്യങ്ങൾ നടത്തും, അഥവാ അത്തരം വഴികൾ കാട്ടിത്തരും എന്നാണ് പറയുന്നത്. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ആ വിഷമങ്ങളും ദുരിതങ്ങളും അകലുവാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതാകുന്നു. എന്നാൽ ആ കാര്യങ്ങൾ തെറ്റാണ് എന്ന ധാരണ നിങ്ങൾക്കില്ല. അതായത് വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന സമയങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും എന്ന കാര്യം ദേവി തന്നെ ബോധ്യപ്പെടുത്തുന്നതാകുന്നു. അത്തരത്തിൽ നിങ്ങളെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. അതിനാൽ പല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല വിധത്തിലുള്ള ചിന്തകൾ കടന്നു വരും. ചില ചിന്തകൾ അത് നിങ്ങളെ നേർവഴിക്ക് നടത്തുന്നതാകുന്നു. ആ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ രീതിയിൽ വന്ന് ഭവിക്കുവാൻ ദേവിയുടെ കടാക്ഷത്താൽ സാധിക്കും എന്ന് തന്നെ പറയാം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ കടാക്ഷം വന്ന് ഭവിച്ചിരിക്കുന്നതിനാൽ തന്നെ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് തീർച്ചയായും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. അതോടൊപ്പം ഒരു കാര്യം കൂടി ഓർക്കുക, നിത്യവും ദേവീ മന്ത്രങ്ങൾ ജപിക്കുക. തീർച്ചയായും നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന ആ പ്രശ്നങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് സഹായകരമായ ദിവസമാണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെ പറയാം.
നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴായി സംഭവിച്ചിരിക്കുന്ന പല കാര്യങ്ങളും പല തെറ്റുകളും അതുമൂലമുണ്ടായ നഷ്ടങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ആഘാതത്തിൽ നിന്നും മുക്തി ലഭിക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില തെറ്റുകൾ, ആ തെറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായി ഭവിക്കും എന്ന ചിന്തയാൽ മുന്നോട്ട് നിങ്ങൾ പോവുകയാണ്. ആ കാര്യങ്ങൾ തെറ്റാണ് എന്ന കാര്യം ദേവി നിങ്ങളെ ബോധ്യപ്പെടുത്തും. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകുന്നു. അതിനാൽ ഇത്തരം ലക്ഷണങ്ങൾ ഒരിക്കലും അവഗണിക്കരുത് എന്ന കാര്യവും ഓർക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ കടാക്ഷത്താൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. ദേവി തെറ്റ് തിരുത്തി നിങ്ങളെ നേർവഴിക്ക് നടത്തും എന്ന് തന്നെ പറയാം. അറിയാതെ ചെയ്തു പോകുന്ന ഇത്തരം തെറ്റുകൾ ദേവി തീർച്ചയായും തിരുത്തുക തന്നെ ചെയ്യും. ദേവിയുടെ കടാക്ഷം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ സർവ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനുള്ള അവസരങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അത് ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. തീർച്ചയായും ജീവിതത്തിൽ നിങ്ങൾക്ക് ദേവിയുടെ കടാക്ഷത്താൽ ഉയർച്ച വന്നു ചേരും. നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രുക്കൾ അത് ആരാണ് എങ്കിലും നിങ്ങൾക്ക് അത് വെളിപ്പെടും. അഥവാ ആരാണ് നിങ്ങളുടെ ശത്രു എന്ന കാര്യം നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഇത്തരത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ദേവിയെ ആരാധിച്ച് ദേവിയുടെ മന്ത്രങ്ങൾ ജപിച്ച് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ കടാക്ഷത്താൽ ഉയർച്ച വന്നു ചേരും.